ജാനകിയടുത്തിയോട് ഒരു കാര്യം ചോദിച്ചാ ഉള്ളത് പറയോ?
ചോദിക്ക്, പറയാൻ പറ്റുമോന്ന് നോക്കട്ടെ.
ജാനകിയടുത്തേക്ക് വേലായുധേട്ടനെ ഇഷ്ടമായിരുന്നില്ലേ?
കുട്ടിക്കാലത്തൊരു മുട്ടായിക്ക് പോലും മോഹിച്ചിട്ടില്ല. കിട്ടില്ല. കിട്ടാതാവുമ്പോ സങ്കടാവും. ഊരും പേരും അറിയാത്ത അനാഥ ചെക്കന് മുട്ടായി കൊതി പോലൊരു മോഹം, അതായിരുന്നു ജാനകി. ജാനകിയെ കല്യാണം കഴിക്കുന്നതൊന്നും ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരിക്കൽ അവൾ കൈനീട്ടി തന്നപ്പോ ആ കയ്യിലൊരു മുത്തം കൊടുത്തു. അതിന് കിട്ടിയ ശിക്ഷ അന്ന് ആരൊക്കെയോ മുജ്ജന്മത്തിലെ പക തീർക്കും പോലെ തല്ലി.
നേരെ നോക്കി നടക്കടി.
അല്ല, ഈ ഇപ്പൊ പണ്ടത്തെ നാലാം ക്ലാസ്സിലെ ബെഞ്ചുമ്മ കുത്തിരുന്ന് എന്നെ പ്രേമിക്കാനല്ലേ? ഏതോ ജാനകിക്ക് ഇപ്പൊ നാല് പഠിക്കുന്ന കുട്ടിയായി.